ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് I P L cricket വിശേഷം. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. I P എല്ലിൻ്റെ പതിനേഴാം സീസണ് ഇനി മണിക്കൂറുകൾ മാത്രം ദൂരമുള്ളപ്പോൾ ഇത്തവണത്തെ I P L കിരീടം ആര് നേടും? എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ഉറ്റുനോക്കുന്നത് അതിലേക്കാണ്. ഉദ്ഘാടന മത്സരത്തിൽ സി എസ് കെയും ആർ സി ബിയും തമ്മിലാണ് മത്സരം. സി എസ് കെയുടെ ക്യാപ്റ്റൻസി ധോണി ഒഴിഞ്ഞ ശേഷമുള്ള ആദ്യ മത്സരമാണ് ഇന്നത്തേത്. പുതിയ നായകന്റെ കീഴിലാണ് സി എസ് കെ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നത്. ഗെയ്ക്വാദാണ് സി എസ് കെയുടെ പുതിയ നായകൻ. ചെന്നൈ ചേപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഏഴ് മുപ്പത് മുതലാണ് മത്സരം ആരംഭിക്കുക.
എന്തായാലും ഇനി വരുന്ന ഒരു ഒന്നൊന്നര മാസം ക്രിക്കറ്റ് ആരാധകർക്ക് ക്രിക്കറ്റിന്റെ പൊടിപൂരം തന്നെയായിരിക്കും.
I P എല്ലിലെ ഇന്നത്തെ മത്സരത്തിന്റെ വിജയി ആരായിരിക്കും? നിങ്ങളുടെ ഉത്തരം കമൻസിലൂടെ രേഖപ്പെടുത്തുക.